എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
വിഷു കൈനീട്ടമായി ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി അനുവദിച്ചിരിക്കുകയാണ്. കാത്തിരുന്ന ആ ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ഇന്നാണ് മാർച്ച് മാസത്തെ പെൻഷൻ വിതരണം അവസാനിക്കുന്ന ദിവസം. അതേ ദിവസം തന്നെ പുതിയൊരു പെൻഷൻ പ്രഖ്യാപിക്കുക കൂടി ചെയ്തിരിക്കുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. വിഷുവിന് ആയിരത്തി അറുന്നൂറ് രൂപ വീതം Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം വിതരണം ചെയ്യുന്നതിന് വേണ്ടി എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഇന്ന് നാലാം തീയതി, ഏപ്രിൽ നാലാം തീയതി തന്നെ ഇതിൻ്റെ ഒരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ മാസം ഒരു പെൻഷൻ കൂടി ഉണ്ടാകും. അതായത് ഈസ്റ്ററിനോടനുബന്ധിച്ച് ഒരു മാസത്തേത് കൂടി ലഭിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള പെൻഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വിഷുവിന് മുന്നോടിയായി ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി അനുവദിച്ചു. സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസത്തെ പെൻഷനാണ് വിഷുവിന് മുമ്പ് വിതരണം ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ട് എണ്ണൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം ആയിരത്തി അറുന്നൂറ് രൂപ വീതം അടുത്ത ആഴ്ച വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ആദ്യം ഇരുപത്തി ആറ് ലക്ഷത്തിലധികം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തും. വിഷുവിന് മുമ്പ് മുഴുവൻ പേർക്കും പെൻഷൻ ലഭിക്കുന്ന രീതിയിലാണ് വിതരണം ഉറപ്പാക്കുക എന്നും ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കയ്യിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് സർവീസ് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതി പ്രകാരം കേന്ദ്രവിഹിതം ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ ലഭിക്കുന്നുണ്ട്. ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ഭിന്നശേഷി പെൻഷൻ, ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ എന്നിവയാണത്. ആ ഒരു തുക കുറച്ചായിരിക്കും സംസ്ഥാന വിഹിതം അവർക്ക് വിതരണം ചെയ്യുക. എന്നാൽ ബാക്കി കേന്ദ്രം നൽകേണ്ട തുക കൂടി വിതരണം ചെയ്യുന്നതിന് ആവശ്യമായ ഇരുപത്തിനാല് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഈ തുക മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട് എങ്കിലും ഇത് സംസ്ഥാന സർക്കാരിന് നേരിട്ട് വിതരണം ചെയ്യാൻ അധികാരം ഇല്ല. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതാണ് എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ വന്നിട്ടുള്ള അറിയിപ്പാണ് പെൻഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിഷുവിന് മുമ്പ് ഒരു മാസത്തെ പെൻഷനാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് രണ്ട് മാസത്തേത്, കുടിശ്ശികയടക്കം രണ്ട് മാസത്തേത് ഈ മാസം വിതരണം ചെയ്യും, അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ടാകും എന്നാണ്. ഒരു ആയിരത്തി ഇരുന്നൂറ് എല്ലാവർക്കും എത്തുന്നതിന് മുമ്പ് തന്നെ അടുത്ത പെൻഷൻ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രഖ്യാപനത്തിന്റെ സാഹചര്യം നോക്കുകയാണ് എങ്കിൽ ഒരു കുടിശ്ശിക ഈസ്റ്ററിനോടനുബന്ധിച്ച് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് തന്നെയായിരിക്കും ഈ മാസം എത്തിച്ചേരുക. എന്തായാലും ആയിരത്തി അറുന്നൂറ് ഉറപ്പായി. ആയിരത്തി അറുന്നൂറ് നേരത്തെ തന്നെ വിഷുവിന് മുമ്പ് എല്ലാവർക്കും വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഏറ്റവും ആദ്യത്തിലാണ് ഈ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.